പത്തനംതിട്ട ജില്ലയിൽ മഴ കനത്ത സാഹചര്യത്തിൽ ദുരിതത്തിലായി കോന്നി ആവണിപ്പാറ ആദിവാസി ഗിരിജൻ മേഖലയിലെ നിവാസികൾ. കുത്തിയൊഴുകുന്ന അച്ചൻ കോവിലാർ കടന്നു വേണം ഇവർക്ക് മറുകരയിലെത്തുവാൻ. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഭീതിയിലാണ് ഇവിടുത്തെ 35ഓളം കുടുംബങ്ങൾ.
മഴക്കാലമായാൽ കോന്നി ആവണിപ്പാറ ഗിരിജൻ ആദിവാസി കോളനിയിലെ നിവാസികൾക്ക് ദുരിതമാണ്. 35ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഏക ആശ്രയം അച്ചൻ കോവിലാർ മുറിച്ചു കടക്കുക എന്നുള്ളതാണ്. വള്ളത്തിലാണ് ഇവർ നദി മുറിച്ചു കടക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ പോലും ഈ വഴിയാണ് ഏക ആശ്രയം. പക്ഷേ മഴ കനത്ത് ജലനിരപ്പ് ഉയരുന്നതോടെ വള്ളത്തിലൂടെയുള്ള യാത്ര ദുരിതത്തിലാകും. കുത്തിയൊഴുകുന്ന നദിയിലൂടെ യാത്ര ചെയ്യുന്നത് അപകടമായതിനാൽ തങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. അക്കരെ എത്തിയാലും ആശുപത്രി അടക്കമുള്ള ആവശ്യങ്ങൾക്ക് പുറത്തു പോകണമെങ്കിൽ 1500 മുതൽ 2000 വരെ വണ്ടിക്കൂലി നൽകണം. ജലനിരപ്പ് ഉയർന്നതോടെ അവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോലും പുറത്തിറങ്ങാൻ ഈ സാധുക്കൾക്ക് കഴിയുന്നില്ല. ഒരു പാലം എന്നത് വർഷങ്ങളായി ഇവരുടെ ആവശ്യമാണ്. ഭരണാനുമതി ലഭിച്ചിട്ടും പല കാരണങ്ങളാൽ പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നു. പരാതികളും നിവേദനങ്ങളും നൽകി മടുത്തു എന്നാണ് ആവണിപ്പാറ നിവാസികളുടെ പ്രതികരണം. ന്യൂസ് മലയാളം, പത്തനംതിട്ട.